ഒരു സിമ്പിൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അതിനായിട്ട് ഇതാ ഒരുവിധം എല്ലാ പച്ചക്കറികളും ഉണ്ട്. അവിയൽ പോലെ തന്നെ അത് നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. അതിന് വെണ്ടയ്ക്ക, ക്യാരറ്റ്, സവോള, ബീൻസാണ്. ബീൻസിന് വയലറ്റ് കളർ പയർ കാണുന്ന ബീൻസിൻ്റെയാണേ. ബീൻസ് ഇതൊക്കെ ഇട്ടിട്ടാണേ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം ഇത് കഴുകി വെച്ചത്. ഇത് ഞാൻ മീഷോന്ന് മേടിച്ചൊരു പാത്രമാണ്. എൻ്റെ കൂടെ ഇത് കൂടി കാണിച്ചേക്കാം. ഇത് നല്ല ഹെൽപ്ഫുള്ളാണ് കണ്ടോ. പച്ചക്കറി ഇങ്ങനെ കഴുകിയതാ, ഇവിടെ ഹോളുണ്ട്, അതിൽ കഴുകി. അപ്പോൾ നമുക്ക് മുറിച്ച് ഇതിലിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് കഴുകിയെടുക്കാം അതാ. എന്നിട്ട് അതിൽ പച്ചമുളക് ഒരെണ്ണം ഇടുന്നുള്ളൂ, അത് നല്ല എരിവുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് വേവിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു, ലേശം മതി, കഷ്ണത്തിൽ വെള്ളം വരുമല്ലോ. പിന്നെ ലേശം ആവശ്യത്തിന് ഉപ്പ്. നല്ല മഴയാണ്, അതിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടോയെന്ന് അറിയില്ല. ഒരു ലേശം മഞ്ഞൾപ്പൊടി. ഞാൻ കളർ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. ഇതിങ്ങനെ തന്നെ വേവിച്ചാലും മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഒന്ന് മിക്സ് ആവണ്ടേ. വേണ്ട, അതിൽ കുറച്ച് വെള്ളം അതിൽ തന്നെ വരുന്നുണ്ട്. നമ്മൾ അധികം വെള്ളം ഒഴിക്കണ്ട. പിന്നെ ഇതിൽ ക്യാരറ്റുള്ളൂ ഇത്തിരി വേവ് കൂടുതലുള്ളത്, ബാക്കിയെല്ലാം പെട്ടെന്ന് വെന്തോളും. നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. നല്ല കളർഫുള്ളാണ്, ടേസ്റ്റുമാണ്. അടച്ചു വെച്ച് വേവിക്കാം. ഇതാ കഷ്ണമൊക്കെ വെന്തു. ഇത് വേവുമ്പോഴുള്ള ഫ്ലേവർ നല്ല രസമാണ്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി.